Ettumanoor നഗരസഭയെയും വിജയപുരം പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കിണറ്റുമൂട് മൈലപ്പള്ളിക്കടവ് തൂക്കുപാലം സംരക്ഷണ നടപടികളില്ലാതെ തുരുമ്പെടുത്ത് നശിക്കുന്നു. Kerala Electricals and Allied Engineering Company design ചെയ്ത് നിർമ്മിച്ച തൂക്കുപാലമാണ് തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നത്. പ്രദേശവാസികളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് പാലം യാഥാർത്ഥ്യമായത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ 2012-ൽ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച മൈലപ്പള്ളിക്കടവ് പാലം 2013-ൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ജനങ്ങൾക്കായി തുറന്നു നൽകിയത്. മീനച്ചിലാറിന് കുറുകെ ഇരുമ്പ് റോപ്പുകളിലും കേബിളുകളിലുമായി വലിയ സ്പാനുകളിൽ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന തൂക്കുപാലം മഴയും വെയിലുമേറ്റ് നാശത്തിലേക്ക് നീങ്ങുകയാണ്. 150 മീറ്ററോളം ദൈർഘ്യം വരുന്ന ഈ പാലത്തിലൂടെ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് യാത്രക്കാരാണ് കടന്നുപോകുന്നത്. നിരവധി വിനോദസഞ്ചാരികളും ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ തൂക്കുപാലം നിലവിൽ സുരക്ഷിതമല്ലാതായി മാറിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തൂക്കുപാലം കാണാനെത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾ തൂക്കുപാലത്തിന് നടുവിലെത്തിയപ്പോൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞെങ്കിലും ദുരന്തം ഒഴിവാക്കുകയായിരുന്നു. നിലവിൽ തൂക്കുപാലത്തിന്റെ അടിത്തട്ടുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇരുമ്പ് തകിടുകൾ പോലും ദ്രവിച്ച നിലയിലാണ്. അധികാരികളുടെ അടിയന്തര ശ്രദ്ധ തൂക്കുപാലം സംരക്ഷിക്കുന്നതിൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.